കോഴിക്കോട് കഞ്ചാവുമായി മൂന്ന് പേർ പിടിയിൽ. സവാദ്, ആസിഫ്, മുഹമ്മദ് അൻഷാദ് എന്നിവരെ കുന്നമംഗലം പോലീസാണ് അറസ്റ്റ് ചെയ്തത്.
പള്ളാവൂരിലെ താമരക്കുളത്ത് കഞ്ചാവുമായി മൂന്ന് പേരെ തടഞ്ഞു വെച്ചിട്ടുണ്ട് എന്ന വിവരം ലഭിച്ചതോടെയാണ് കുന്നമംഗലം പോലീസ് സ്ഥലത്തെത്തിയത്. തുടർന്ന് മൂന്ന് പേരെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. കോഴിക്കോട് ചാത്തമംഗലം സ്വദേശി സവാദ്, കുന്നമംഗലം കട്ടാങ്ങൽ സ്വദേശി ആസിഫ്, മലപ്പുറം പൊന്നാനി സ്വദേശി മുഹമ്മദ് അൻഷാദ് എന്നിവരാണ് പിടിയിലായത്. ചോദ്യം ചെയ്യലിൽ കഞ്ചാവ് വിൽപ്പന നടത്താറുണ്ട് എന്ന് പ്രതികൾ സമ്മതിച്ചു. പിന്നീട് ഇവർ വാടകയ്ക്ക് താമസിക്കുന്ന വീട്ടിലെത്തി പോലീസ് പരിശോധന നടത്തുകയായിരുന്നു. 22.7 ഗ്രാം കഞ്ചാവ് കണ്ടെടുത്തു. കോഴിക്കോട് NIT കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന മയക്കുമരുന്ന് വിൽപ്പന സംഘത്തിലെ പ്രധാനികളാണ് ഇവരെന്ന് പോലീസ് പറഞ്ഞു. കുന്നമംഗലം SI ഉമ്മറിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതികളെ പിടികൂടിയത്. 24 കോഴിക്കോട്.